ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manafmannarkkad. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ കായ്ഫലം തുടങ്ങി വരുന്നുള്ള ഒരു അടിപൊളി തെങ്ങും തോട്ടം. ഇത് പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് ഭാഗത്താണ് കേട്ടോ. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. ഒരു സൈഡ് PW റോഡുണ്ട്, ഒരു സൈഡ് പഞ്ചായത്ത് റോഡുണ്ട്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. നല്ല വ്യൂ ഒക്കെ ഉള്ള നല്ല സൂപ്പർ സ്ഥലമാണ്. നല്ല കായ്ഫലം തുടങ്ങിയ ചെറിയ തെങ്ങുകളാണ് ഇതിലുള്ളത്. ഇത് ഫുള്ളായിട്ടും തെങ്ങ് തന്നെയാണ് ഈ തോട്ടത്തിലുള്ളത്. അതിൽ കുറച്ച് കായ്ക്കുന്നതും അല്ലാത്തതുമായ തെങ്ങുകളുണ്ട്. അതുപോലെ നല്ല കായ്ഫലം തുടങ്ങിയ ഒട്ടുമാവുകളുണ്ട്. മാവ് ഇങ്ങനെ കായ്ച്ചു തുടങ്ങിയിട്ടുള്ളൂ. ഇതുപോലെ തന്നെ തെങ്ങിൻ്റെ അതേപോലെ തന്നെ കായ്ഫലം തുടങ്ങി വരുന്ന ഒട്ടുമാവുകളാണ്. അതുപോലെ കുറച്ച് കവുങ്ങുകൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കവുങ്ങുകളുണ്ട്. കവുങ്ങ് കൂടുതലൊന്നുമില്ല, കുറച്ച് കവുങ്ങുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിൽ പരിപാലിച്ചു പോരുന്ന നല്ലൊരു തോട്ടം തന്നെയാണ്. ഫുള്ള് ഡ്രിപ്പ് കണക്ഷനും കാര്യങ്ങളൊക്കെ ഇട്ട് നനയും കാര്യങ്ങളും വളമൊക്കെ ചെയ്ത് നല്ല രീതിയിൽ പരിപാലിച്ചു പോരുന്ന നല്ലൊരു അടിപൊളി തോട്ടമാണ്. അപ്പോൾ ഇത് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ അടുത്തുണ്ട്. റോഡ് സൗകര്യമുണ്ട്. അതുപോലെ അത് തട്ട് തട്ടായിട്ടാണ് കേട്ടോ. കുറച്ച് സ്ലോപ്പുള്ള ഭൂമിയാണ്. ചെറിയ രീതിയിൽ ചെരിവുണ്ട്. രണ്ട് ഭാഗത്തുനിന്ന് എൻട്രൻസ് ഉണ്ട്. ഫുള്ളായിട്ട് തോട്ടത്തിൽ കൂടെ വണ്ടിയൊക്കെ കൊണ്ടുപോകുന്ന എല്ലാ സംവിധാനം ഉണ്ട്. ചെറിയ രീതിയിൽ ചെരിവോട് കൂടിയിട്ടുള്ള ഭൂമിയാണ്. ഫുള്ളായിട്ട് നിരപ്പായിട്ടുള്ള സ്ഥലമല്ല. എല്ലായിടത്തും വാഹനത്താനുള്ള സംവിധാനമുണ്ട്. ഇത് ടോട്ടല് 14 ഏക്കർ സ്ഥലമാണ് ഇതിലുള്ളത്. ഇത് സെന്റ് ഒന്നിന് 42,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവും. ആവശ്യക്കാർക്ക് വിളിക്കാം. 9847418042 ഈ നമ്പർ വിളിക്കുക. അതുപോലെ 8921397793 ഈ നമ്പർ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യട്ടോ, നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നല്ലൊരു അടിപൊളി പ്ലേസാണ്. വളരെ ചെറിയ വിലക്കാണിത് കൊടുക്കുന്നത്. ഇത്രയും നല്ല സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലം നല്ല വിലക്കുറവിലാണ് ഇത് കൊടുക്കുന്നത്. ഒരു എമർജൻസി സെയിലാണ് ഇത്. കൂടുതൽ വില പറഞ്ഞ് നിന്നിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ നമുക്ക് ഈ വിലക്കാണ് കിട്ടുന്നത്. ഇപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക അല്ലേ. നല്ല രീതിയിൽ റോഡ് സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി പ്ലേസാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.